നമ്മുടെ സുകുമാരൻ്റെ മകൻ പൃഥ്വിരാജിനോട് പറഞ്ഞു. പൃഥ്വിരാജ് ഒരു സിനിമയാക്കി, കോൾഡ് കേസ് എന്ന സിനിമയാക്കി. ഈ അപ്പോൾ എന്നോട് പറഞ്ഞു ആദ്യം വന്നതൊന്ന് പറയാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പറയത്തില്ല എന്ന്. അപ്പോൾ പൃഥ്വിരാജ് എന്ത് ചെയ്തു, എന്നെ പോലിരിക്കുന്ന ആളിനെ എൻ്റെ ഈ കണ്ണാടിയുടെ സ്പെഷ്യാലിറ്റി കണ്ണാടിയും വെച്ചിട്ട് ആദ്യം ഈ കഥ പറയുന്നത് എന്നെ പോലൊരാളെന്നാണ് പറയുന്നത്. മനുഷ്യനല്ലാത്ത ആത്മാവ് വന്നിട്ട് എവിഡൻസ് നൽകിയ ഒരു കേസാണ് അത്. നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിലെ മസൂലിപട്ടണം എന്ന് പറയുന്ന സ്ഥലത്ത് തമിഴ്നാട്ടിൽ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് കൊല്ലപ്പെട്ടു. ഒരു തുമ്പുമില്ല കേസ്. അപ്പോൾ പുതിയ എസ് ഐ ചാർജ് ചേർത്തു. അപ്പോൾ അയാൾക്ക് താമസിക്കാൻ വീട് കിട്ടിയില്ല. അപ്പോൾ അവിടുത്തെ ഹെഡ് കോൺസ്റ്റബിൾ പറഞ്ഞു, സാറേ സാറിന് ധൈര്യമുണ്ടോ? മല ഒരു മരണം നടന്നൊരു വീടുണ്ട്, അവിടെ ഉടമസ്ഥൊന്നുമില്ല, സാറിന് ധൈര്യമുണ്ട് അവിടെ ഒരാഴ്ച താമസിക്കുക, അപ്പോഴത്തേക്ക് നിങ്ങൾ വീട് കണ്ടുപിടിക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് വഴിയൊന്നുമില്ല, ഞാൻ വീട്ടിൽ പോയി താമസിച്ചു. രാത്രി ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ വെളുത്ത സാരി ബ്ലൗസ് കൊടുത്തൊരു സ്ത്രീ ബെഡ്റൂമിൽ നിൽക്കുന്നു. അദ്ദേഹം നോക്കിയപ്പോൾ വാതിൽ ജനലെല്ലാം പൊട്ടി കിടക്കുക. നീ എങ്ങനെ ഇവിടെ, നീ എതിരെ കൂടെ വന്നു? സാറേ ഞാൻ മനുഷ്യ ശരീരമല്ല, ഞാൻ ആത്മാവാണെന്ന് പറഞ്ഞു. ഇവിടെ കൊല്ല ഈ വീട്ടിൽ കൊല്ലപ്പെട്ട സ്ത്രീയുടെ ആത്മാവാണ്. ഞാനും അമ്മയും കൂടി വീട്ടിൽ താമസിക്കുകയായിരുന്നു. അപ്പോൾ ഒരാൾ എന്നോട് പ്രേമത്തിലായി. അയാൾ ഈ വീട്ടിൽ വന്നു. എൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പം ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ എൻ്റെ കൈവശം ഇരുന്ന ഇരുപത്തഞ്ച് പവൻ്റെ സ്വർണ്ണം അവന് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒക്കത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ രാത്രി എന്നെ കൊന്ന് കുഴിച്ചിട്ടിട്ട് അവൻ സ്വർണം കൊണ്ട് പോയി, പകുതി സ്വർണം കൊണ്ട് പോയി. അവൻ്റെ അഡ്രസ്സ് താഴെ പറയുന്നതാണ്, എഴുതിയെടുത്തോളം എഴുതിയെടുത്തു. ഇയാൾ ഡൽഹി ചെന്ന് സി ബി I ആണ് കേസ് അന്വേഷിക്കുന്നത്. ലോക്കൽ പോലീസ് പറ്റാവുന്നപ്പം ഭയങ്കര സെൻസേഷണൽ കേസാണ് സി ബി ഐ കൊടുത്തു. സി ബി ഐ കേസ് അന്വേഷിക്കാന്ന് സി ബി ഐ അവനെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ തെളിവ് എവിടാ സാറേ എന്ന് ചോദിച്ചു. അപ്പോൾ തെളിവ് ഇങ്ങനെ അന്വേഷിക്കുമ്പോൾ ഈ സി ബി ഐ ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് ഈ ആത്മാവ് ചെന്നു. സാറേ അടുക്കളയുടെ അപ്പുറത്ത് ആണ് എന്നെ കുഴിച്ചിട്ടിരിക്കുന്നത്, സാർ അത് കുഴിച്ചാൽ മതി, എൻ്റെ ശരീരം കിട്ടും. എൻ്റെ കഴുത്തിൽ കുരുക്കിയിട്ടിരുന്ന കയർ മാറ്റിയിട്ടില്ല, അതുപോലെ അവിടെ ഉണ്ട്. ജഡ്ജി അങ്ങോട്ട് വിളിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ സ്വർണം പകുതി അവൻ കൊണ്ടുപോയിട്ടുള്ളൂ, ബാക്കി പകുതി അവൻ ആ മരത്തിൻ്റെ ചുവട്ടിൽ കുഴിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ഈ സി ബി ഐയുടെ ഇൻസ്പെക്ടർ പോയിട്ട് ജഡ്ജിയോട് പറഞ്ഞു. ജഡ്ജി വന്നിട്ട് അവരൊരുമിച്ച് ആ സ്ഥലം പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഈ നട്ട അസ്ഥിപഞ്ജരം കിട്ടി, കയറും കിട്ടി, സ്വർണം അവിടെ നിന്ന് റിക്കവർ ചെയ്തു, ട്വൻറ്റി സെവൻ റിക്കവർ റിക്കവർ ചെയ്തു. ഇതെല്ലാം ഒന്ന് കേസ് വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രതിഭാഗം വക്കീൽ ചോദിച്ചു, ഇതിന് മൊഴി എവിടെ സാറേ? മൊഴി എന്ന് ചോദിച്ചു. അപ്പോൾ കോടതിക്കകത്തൊരു ശബ്ദം കേട്ടു, പേന താഴെയിട്, ഞാൻ സാക്ഷ്യം പറയാം. ജഡ്ജി പേന താത്തു വെച്ചു. ആത്മാവൊന്ന് പേന പൊക്കിയിട്ട് എഴുതി അവിടെ ഒപ്പിട്ടു. കേസ് ശിക്ഷിച്ചു. അപ്പോൾ സി ബി ഐ എന്ത് ചെയ്തു? അവരുടെ പ്രസിദ്ധമായ ഡൈജസ്റ്റിൽ ഇത് പബ്ലിഷ് ചെയ്തു. ആത്മാവ് ഒന്ന് കേസ് തെളിയിച്ച കേസ് പബ്ലിഷ് ചെയ്തു. മനസ്സിലാവും?